അമ്മുവേ, എന്തോ പറ്റിയത്?
ഓ, നല്ല നാടൻ കോഴിക്കറിയാണ്ടോ.
നല്ല നാടൻ കോഴിക്കറി ഉണ്ടല്ലേ?
ആ അതെ, വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അടുപ്പേ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ, പൊളി. ഇതെന്തോ സാധനം തിളക്കുന്നേ?
ഇത് കണ്ടില്ലേ, വാള കണ്ടിങ്ങനെ കിടന്ന് തിളച്ചോണ്ടിരിക്കുക.
വാളതേ നല്ല ചൂടായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർഡർ അനുസരിച്ചിട്ട് നമുക്ക് ചൂടായിട്ട് തന്നെ കിട്ടും അല്ലേ?
അതെ, ഇതെന്തോന്നറിയാമോ? ഇത് നമ്മുടെ പരിഞ്ഞില്.
ഇല്ല, പരിഞ്ഞിലാണത്.
ആ അതെ, നമ്മുടെ അടുത്ത് പരിഞ്ഞിലെന്നാ പറയുന്നത്. നിങ്ങളുടെ അടുത്ത് എന്തോ ഇതിന് കറക്റ്റ് പറയുന്നേന്നൊന്ന് എല്ലാരും ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
കമന്റ് ചെയ്ത് തരാം അല്ലേ? ഇനിയിപ്പോ ഇവിടെ ഇരിക്കുന്ന ഐറ്റം കണ്ട് ഞെട്ടരുത് കേട്ടോ. കണവ വേണ്ടവർക്ക് കണവയുണ്ട്, പന്നി വേണ്ടവർക്ക് പന്നിയുണ്ട്, ബീഫിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിമീന. പൊടിമീൻ ദേ ഈ ഒരു കൊട്ടയ്ക്കകത്ത് നിറച്ചുണ്ട്. ഇനി ഇതും ബീഫ് തന്നെ. ഇനിയിപ്പോ കക്കയാണ് വേണ്ടതെന്നുണ്ടെങ്കിലോ കക്കയുണ്ട്. ഇത് മറ്റൊന്നുമല്ല, ആ ബീഫ് തന്നെയാണ് കേട്ടോ. ഇനിയാണ് ഐറ്റം മക്കളെ. ദേ നല്ല കറിവേപ്പിലേക്ക് ഇട്ട് വെച്ചേക്കുന്ന നല്ല ഞണ്ട് കറിയുണ്ട് കേട്ടോ. വാളക്കറി, കേരക്കറി, മഞ്ഞക്കൂരി. അത് പോരാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ താറാവ്, ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ സ്വന്തം ഐറ്റം കുട്ടനാടൻ താറാവ്. താറാവ് കറിയുണ്ട്. നാടൻ കോഴിക്കറി വേണ്ടവർക്ക് നാടൻ കോഴിക്കറിയുണ്ട്. മുയലിറച്ചിയാണ് വേണ്ടെന്നുണ്ടെങ്കിലോ അതിനും ഇവിടെ പരിഹാരമുണ്ട്, മുയലിറച്ചിയുണ്ട്. നല്ല മുളക് കറി ഇട്ട് വെച്ചേക്കുവാണ് സാധനം. അതും ഷാപ്പിലെ ചെമ്മീൻ റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിനെല്ലാം വേണ്ടിയിട്ട് കപ്പ വേണ്ടവർക്ക് കപ്പയുണ്ട്. ദേ കാച്ചില് ചേമ്പും എല്ലാം കൂടെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ പിടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വരിക മങ്കോട്ടച്ചിറ ഷാപ്പിലുണ്ട്. അതുകൊണ്ട് ഇവിടെ വേണ്ട ബന്ധമുണ്ട്, സാധനം ഇരിക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെയും ആളുകൾ വെയിറ്റ് ചെയ്ത് ക്യൂ നിൽക്കുവോ? ഇങ്ങനത്തെ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടനാട്ടിലെ കള്ള് ഷാപ്പിൽ തന്നെ വരണം. നമ്മുടെ ഓർഡർ എടുക്കാൻ ഇന്ന് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, മങ്കോട്ടച്ചിറ ഷാപ്പിന്റെ ശരിക്കും ഓർഡറാണ്. ഇതിന്റെ കൈ വളയൊക്കെ ഉണ്ട്. ചേട്ടാ പേരെങ്ങനാ?
ഷിജി.
ഷിജിൻ.
ഷിജി.
ഷിജി, എത്ര നാളായി കാണും നമ്മൾ ഈ ഷാപ്പ്?
ഷാപ്പ് ഇത് ഒരു പത്ത് നാൽപ്പത് വർഷമായി. നമ്മൾ നടത്താൻ തുടങ്ങിയിട്ട് ഒരു പതിനാറ് വർഷം മേളിലായി.
പതിനാറ് വർഷമായി. ഇവിടെ മെയിനായിട്ടും ആളുകൾ വരുന്നത് ഫുഡ് ആണല്ലേ?
ഫുഡ് ഫാമിലിയാണ്.
ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ളത്. ഏത് ദിവസം വന്നു കഴിഞ്ഞാലും നമുക്ക് ഷാപ്പിലെ രുചിയും നാവിലെ കറിയും അല്ലേ, എല്ലാം കഴിച്ചുകൊണ്ട് പോവാം.
അതെ അതെ.
പാലപ്പമില്ല, പകരം കള്ളപ്പം വന്നിട്ടുണ്ട്, ഞണ്ട് വന്നിട്ടുണ്ട്, മുയല് വന്നിട്ടുണ്ട്, കപ്പ വന്നിട്ടുണ്ട്, കാച്ചില് വന്നിട്ടുണ്ട്, ചെമ്മീൻ വന്നിട്ടുണ്ട്, പോർക്കും വന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പൂജയിൽ കള്ളും ഉണ്ട് കേട്ടോ. എന്തോ ജിനു എടുത്തു നീ?
ഞാൻ ദേ മുയലാണ് എടുത്തത്,
മുയലും
ആ പൊന്നിന്.
മുയലും കപ്പയും.
മുയലും കപ്പയും
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ച് നോക്കട്ടെ.
നോക്ക്.
എങ്ങനെയുണ്ട് ബ്രോ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആ ഓക്കെ, അന്നേരം കപ്പയും മുയലും അടിപൊളിയെന്ന് പറഞ്ഞ്.
അടിപൊളി കറി.
ഇനിയിപ്പോൾ അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് മച്ചാൻ, ഫ്രിഡ്ജ് മച്ചാൻ എടുത്തിരിക്കുന്നത് അപ്പവും ഉറക്കെ പറഞ്ഞോളൂ, അപ്പവും ഞണ്ടും.
അപ്പയും അപ്പവും ഞണ്ടും അപ്പവും ഞണ്ടും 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 അടിപൊളി സാധനം, അടിപൊളി
ഏ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞില്ലല്ലോ.
അടിപൊളി.
അടിപൊളിയാണോ? ചില എന്താ കഴിക്കുന്നേ?
കൊഞ്ചും
ഏ
എന്തൊക്കെയാ എടുത്തേ?
കൊഞ്ച്, ഞണ്ട്, പറ,
കൊഞ്ച്, ഞണ്ട്,
ആ
പോർക്ക്
പോർക്ക്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്നാ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടുത്തതായി വരുന്നു ഞങ്ങളുടെ സ്വന്തം ഫ്രീക്കൻ ഗണേഷ് ബ്രോ. ഗണേഷ് ബ്രോ, അപ്പവും പോർക്കുമാണല്ലേ?
ഓ ബ്രോ, പ്രോഗ്രാം
കഴിച്ചു നോക്കിയിട്ട് രുചി അറിഞ്ഞിട്ട് പറയൂ എങ്ങനെയുണ്ടെന്നുള്ളത്.
കൊള്ളാം, നല്ല നല്ല രുചിയുണ്ട്,
ഏ നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ എടുത്തേക്കുന്നത് കപ്പയും ഇച്ചിരി മീൻകറി ഒഴിച്ചിട്ടുണ്ട്. ആദ്യം മീൻകറിയായിട്ടൊന്ന് നോക്കട്ടെ.
ആ
അടിപൊളി
കപ്പയും മീൻകറിയാണോ?
മീൻകറിയായിട്ട്. ആ പിന്നെ നമ്മുടെ കൊഞ്ചൊന്ന് ഒഴിച്ചു നോക്കാവേ. കൊഞ്ചിങ്ങനെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് രണ്ട് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ, കൊഞ്ചുണ്ട് അതിനകത്ത്. സൂപ്പറാ.
എല്ലാ വെറൈറ്റിയും പരീക്ഷിച്ച സ്ഥിതിക്ക് ഇനി ഇനിയിപ്പം ഞാനിവിടുത്തെ നമ്മുടെ ചേമ്പും ദേ കൊഞ്ച് അതിന്റെ പുറത്ത് ഒഴിച്ചിട്ടുണ്ട്, ചെമ്മീൻ കറി ഒഴിച്ചിട്ടുണ്ട്, അതിന്റെ കൂട്ടത്തിൽ തന്നെ പോർക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ മുയലും വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഈ കൊഞ്ചിന്റെ ചെമ്മീന്റെ ഗ്രേവിക്കകത്ത് ഈ ഒരു നമ്മുടെ പുഴുക്ക് അങ്ങോട്ടിട്ട് മിക്സ് ചെയ്യുക, അതിലേക്ക് ചെമ്മീൻ അങ്ങോട്ട് വെക്കുക, ഇങ്ങനെ പിടിക്കുക. ആ ഷാപ്പിലെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നും ഒരു വീക്ക്നെസ് ആയിരുന്നു. അതിനോടൊപ്പം തന്നെ ഇനി നമുക്ക് പോർക്കും കൂടെ ഒന്ന് പിടിച്ചു നോക്കാം.
ഇത് അപ്പം തിന്നുന്നില്ലല്ലോ, ഞണ്ട് മാത്രം തിന്നുന്നുള്ളല്ലോ.
ഇതാ പോർക്കിന്റെ ഇറച്ചിയുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വളരെ സോഫ്റ്റ് ആണ്, ഒരുപാട് കൊഴുപ്പുമുണ്ട്. നമ്മുടെ പോർക്ക് ഇങ്ങോട്ട് വെക്കുക, ചെമ്മീൻ കറി മിക്സ് ചെയ്ത ഈ പുഴുക്കൊന്ന് പിടിക്കുക. ആ പോർക്ക് അടിപൊളിയാണല്ലോ. പോർക്കും പൊളിച്ചു. ഇനിയിപ്പോ ആകെ ഉള്ളത് നമ്മുടെ മുയലാണ്. മുയലിന്റെ കരളും കൂമ്പും ഒക്കെ എന്തോന്നു എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ മുയലാന്നൊന്നും പറയത്തില്ല, നല്ല ഉഗ്രൻ ടേസ്റ്റ്. അല്ലെങ്കിലും ഷാപ്പ് കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്. ഫാമിലിയായിട്ടാണെങ്കിലും ഫ്രണ്ട്സുമായിട്ടാണെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റിയ കിടിലം ഒരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് വീയപുരം എടത്വ റൂട്ടിലുള്ള മങ്കോട്ടച്ചിറ ഷാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുടനീളം പ്രസിദ്ധമായിട്ടുള്ള ഷാപ്പാണ്. ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ടും ഫുഡിന്റെ ഐറ്റംസ് കൊണ്ടും. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ രുചികരമായിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.